P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു mock test അല്ലെങ്കിൽ previous year question paper discussion ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം ടെൻത്ത് പ്രിലിമിനറി പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയിട്ടുള്ള ടെൻത്ത് പ്രിലിമിനറി നാല് ഘട്ടങ്ങളിലായിട്ട് നടത്തിയിട്ടുള്ള ടെൻത്ത് പ്രിലിമിനറി പരീക്ഷയുടെ മുൻവർഷ ചോദ്യ പേപ്പറിൽ mock test സീരീസിലൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. അതിനകത്ത് നാച്ചുറൽ സയൻസിൽ നിന്ന് ഇത്രയും ഭാഗത്ത് നിന്ന് നാച്ചുറൽ സയൻസിന്റെ ഇത്രയും ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുള്ള മുഴുവൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുൻവർഷ ചോദ്യങ്ങളുമാണ് നമ്മൾ ഈ മോക്ക് ടെസ്റ്റിന് വേണ്ടി സെലക്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഒരു പേനയും പേപ്പർ എടുത്തു വെച്ച് mock test അറ്റൻഡ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ടെൻത്ത് പ്രിലിംസിനോട് സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് പൊതുവിജ്ഞാനം, natural science, physical science, maths, അതുപോലെ തന്നെ എന്താണ് S C R T previous year set ഒക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ചോദ്യം ഉത്തരമായിട്ട് ഈസി ആയിട്ട് സിലബസ് മുഴുവൻ കവർ ചെയ്യാൻ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റഡി മെറ്റീരിയലിലൂടെ ലഭിക്കുന്ന സാധിക്കുന്നതായിരിക്കും. അപ്പൊ ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പൊ ചുരുങ്ങിയ ദിവസങ്ങളേ ഉള്ളൂ. ചുരുങ്ങിയ ദിവസം കൊണ്ട് പോർഷൻസ് കവർ ചെയ്യാൻ ഈ സ്റ്റഡി മെറ്റീരിയൽ നിങ്ങളെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ്. വേണ്ടവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പൊ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവരെല്ലാം വാട്സപ്പ് മെസ്സേജ് അയക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കഴിഞ്ഞ വർഷത്തെ ടെൻത്ത് പ്രിലിംസിന്റെ സിലബസിനോട് സിലബസ് ആണ് നമ്മളിവിടെ ഈ പറയുന്ന നാച്ചുറൽ സയൻസിന് ചോദിച്ചിട്ടുള്ള മുഴുവൻ ചോദ്യങ്ങളുമാണ് ഇവിടെ mock test നമ്മൾ ചെയ്ത് നോക്കാൻ പോകുന്നത് കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. മണ്ഡലത്തിലെ ജൈവ സമ്പന്നത സൂചിപ്പിക്കുന്ന ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആര്? ജീവമണ്ഡലത്തിലെ ജൈവ സമ്പന്നത സൂചിപ്പിക്കുന്ന ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ആരാണ്? അറുപത്തി ഒന്ന് റൈറ്റ് ആൻസർ ഏത് വരും? ആരാ? വാൾട്ടർ ജി റോസൻ ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ്. അമ്മയുടെയും ഗർഭസ്ഥ ശിശുവിന്റെയും രക്തം കൂടിക്കലരാതെയുള്ള പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്ന ഭാഗം. അമ്മയുടെയും ഗർഭസ്ഥ ശിശുവിന്റെ രക്തം കൂടിക്കലരാതെയുള്ള പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്ന ഭാഗം ഏതാണ്? ഏതാണ്? പ്ലസന്റയാണ്. കോശഭിത്തിയിൽ എല്ലാ ഭാഗത്തും ഒരുപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്ന കല. കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരുപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്ന കല ഏതാണ്? അറുപത്തിമൂന്ന് ഓപ്ഷൻ ഡി സ്ക്ലീറൻ കൈമയാണ് കേട്ടോ. അടുത്തത് ചെറുകുടലിനെ പോഷക ആഗീകരണത്തിന് പ്രതല വിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭാഗം. ചെറുകുടലിനകത്തെ പോഷക ആഗീകരണത്തിനുള്ള പ്രതല വിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭാഗം ഏതാണ്? അറുപത്തിനാല് റൈറ്റ് ആൻസർ ഏത് വരും? വില്ലസുകൾ എന്നതാണ് കേട്ടോ, വില്ലസുകൾ. വൃക്കയിലേക്ക് രക്തം കൊണ്ടുവരുന്ന കുഴൽ. വൃക്കയിലേക്ക് രക്തം കൊണ്ടുവരുന്ന കുഴൽ ഏതാണ്? അടയാളപ്പെടുത്തിയോ? ഏതാ? വൃക്ക ധമനിയാണ് കേട്ടോ, വൃക്ക ധമനി. നേത്രവൈകല്യങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. നേത്രവൈകല്യവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഏതാണ് ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്? കണ്ണിൽ ലെൻസിന്റെ ഇലാസ് നഷ്ടപ്പെടുന്ന മൂലം വരുന്ന രോഗമാണ് സിറോഫ്താൽമിയ. തെറ്റാണ്.
വൈറ്റമിൻ ബിയുടെ കുറവ് നിശാന്തതയ്ക്ക് കാരണമാകുന്നു. പ്രസ്താവന ശരിയാണോ? തെറ്റാണ്. കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്ന അവസ്ഥയാണ് ഗ്ലൂക്കോമ. ശരിയാണ്. കണ്ണിൽ ലെൻസ് അതാര്യമാകുന്ന അവസ്ഥയാണ് തിമിരം. ശരിയാണ് അല്ലെ? ഓപ്ഷൻ ബി മൂന്നും നാലുമാണ് ശരിയായിട്ട് വരിക. ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗം. ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് ഏത്? എന്താണ്? മൊനീറ എന്ന് പറയുന്നത്. ഭീമാകാരത്വം ഏത് ഹോർമോണിന്റെ ഏറ്റക്കുറച്ചിലും ബന്ധപ്പെട്ട അവസ്ഥയാണ്? ഭീമാകാരത്വം ഏത് ഹോർമോണിന്റെ ഏറ്റക്കുറച്ചിലുമായി ബന്ധപ്പെട്ട അവസ്ഥയാണ്? ഏതിന്റെയാണ്? സൊമാറ്റോട്രോപ്പിനുമായി ബന്ധപ്പെട്ട അവസ്ഥയാണ്. കോശ ശ്വസനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. കോശ ശ്വസനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഏതാണ്? ഗ്ലൂക്കോസിന്റെ ഗ്ലൂക്കോസ് പൈറൂവിക് ആസിഡുമായി മാറുന്നു എന്നാണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. വിട്രിയസ് ദ്രവം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിൽ കാണപ്പെടുന്നു? വിട്രിയസ് ദ്രവം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിലാണ് കാണപ്പെടുന്നത്? വിട്രിയസ് ദ്രവം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെയാണ് കാണുന്നത്? ഏത് അവയവത്തിലാണ് കാണുന്നത്? എഴുപത് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി കണ്ണാണ് കേട്ടോ. ഏതാണ്? കണ്ണാണ്. നെക്സ്റ്റ് ചോദ്യം നോക്കാം. സസ്യങ്ങളിൽ ബീജ സംയോഗത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനം ഏത്? സസ്യങ്ങളിൽ ബീജ സംയോഗത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനം ഏത്? അറുപത്തിയൊന്ന് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. എക്സിറ്റു കൺസർവേഷൻ ഉദാഹരണം. എക്സിറ്റു കൺസർവേഷന് ഉദാഹരണം ഏത്? ഏതാണ് എക്സിറ്റു കൺസർവേഷൻ ഉദാഹരണം? ഏത് വരും? അടയാളപ്പെടുത്തിയോ? ഏതാ? ബൊട്ടാണിക്കൽ ഗാർഡനുകളാണ് കേട്ടോ. ബൊട്ടാണിക്കൽ ഗാർഡനുകൾ. ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗം തിരഞ്ഞെടുക്കുക. ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗം തെരഞ്ഞെടുക്കുക. ഏതാണ് അറുപത്തി മൂന്ന് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഗോൾജി കോംപ്ലക്സ് ആണ് കേട്ടോ. Golgi complex. താഴെ തന്നിരിക്കുന്നവയിൽ രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ കണ്ടെത്തുക. താഴെ തന്നിരിക്കുന്നവയിൽ രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ ഏതാണ്? രക്തത്തിൽ കാണപ്പെടുന്ന പ്രോട്ടീൻ എന്ന് പറയുന്നത് ഗ്ലോബുമിൻ ആണ് രക്തത്തിൽ കാണപ്പെടുന്ന പ്രോട്ടീൻ. താഴെ തന്നിരിക്കുന്നവയിൽ മാംസ്യത്തിന്റെ ദഹനവും ബന്ധമില്ലാത്തത് തെരഞ്ഞെടുക്കുക. തന്നിരിക്കുന്നവയിൽ മാംസ്യത്തിന്റെ ദഹനവുമായി ബന്ധമില്ലാത്തത് തെരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അറുപത്തഞ്ച് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി ലിംപേസ് ആണ് കേട്ടോ. ലിംപേസ്. തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. തന്നിരിക്കുന്നവയിൽ നിന്ന് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. വൃക്കേ ജലത്തിന്റെ പുനരാഗീകരണത്തിലൂടെ വാസോപ്രസിൻ ശരീര ജലത്തിന്റെ ക്രമം അളവ് ക്രമീകരിക്കുന്നു. തെറ്റാണ്, സോറി ശരിയാണ്. വേനൽക്കാലത്ത് വാസോപ്രസിൻ അളവ് കൂടു കുറവായിരിക്കും. തെറ്റാണ് കേട്ടോ. അപ്പൊ ഓപ്ഷൻ ബി ആണ് ഇവിടെ തെറ്റായിട്ട് വരിക. ബാക്കി മൂന്ന് പ്രസ്താവനകളും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. അപ്പൊ റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി, കാരണം തെറ്റായ പ്രസ്താവനയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. രോഗങ്ങളുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയായത് കണ്ടെത്തുക. രോഗങ്ങളിൽ നിന്ന് ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അറുപത്തിയേഴ് ഏത് വരും റൈറ്റ് ആൻസർ ആയിട്ട്?
എയ്ഡ്സ്, നിപ്പ എന്നിവയ്ക്ക് കാരണം വൈറസ് ആണ്. ശരിയാണോ? ശരിയാണ്. ക്ഷയം, എലിപ്പനി എന്നിവ ബാക്ടീരിയ രോഗങ്ങളാണ്. ശരിയാണോ? ശരിയാണ്. Then diphtheria, മലമ്പനി എന്നിവ വൈറസ് രോഗങ്ങളാണ്. ആണോ? തെറ്റാണ്. ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ എന്നിവ കാരണം ബാക്ടീരിയ ആണ്. തെറ്റാണ്. അപ്പൊ ഏതാ റൈറ്റ് ആൻസർ? ഒന്നും രണ്ടും ശരിയാണ്, മൂന്നും നാലും തെറ്റാണ്. അപ്പൊ ഓപ്ഷൻ എ ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ക്യൂണിക്കൾച്ചർ താഴെ തന്നിരിക്കുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്യൂണിക്കൾച്ചർ താഴെ തന്നിരിക്കുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മുയൽ വളർത്തലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈ ക്യൂണിക്കൾച്ചർ നമുക്ക് എങ്ങനെ ഓർത്തിരിക്കാം? മുയലിന് ഇഷ്ടം കൂണാണെന്ന് ഓർക്കുക. മുയലിന് എന്താണ് ഇഷ്ടം? കൂണാണ് മുയലിന് ഇഷ്ടം എന്ന് ഓർക്കുക. അപ്പൊ ക്യൂണിക്കൾച്ചർ മുയൽ വളർത്തൽ എന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി കൈക്കുഴ, കാൽക്കുഴ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി. കൈക്കുഴ, കാൽക്കുഴ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധിയെ കുറിച്ചിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അറുപത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ഡി, തെന്നി നീങ്ങുന്ന സന്ധി. എന്താണ്? തെന്നി നീങ്ങുന്ന സന്ധി. ഇനി സിനാബസ് ഇതുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന തെരഞ്ഞെടുക്കുക. സിനാബസുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന തെരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ശരിയായ പ്രസ്താവന തെരഞ്ഞെടുക്കുക. സിനാബസുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തെരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ്? രണ്ട് നെഫ്രോൺക്കിടയിൽ കാണുന്നു. ശരിയാണോ? പ്രസ്താവന തെറ്റാണ്. പേശീകോശത്തിനും ന്യൂറോണിനിടയിൽ കാണുന്നു. ശരിയാണോ? ശരിയാണ്. രണ്ട് ന്യൂറോൺക്കിടയിൽ കാണുന്നു. ശരിയാണോ? അതും ശരിയാണ്. രണ്ട് പേശി കോശങ്ങൾക്കിടയിൽ കാണുന്നു, തെറ്റാണ്. ഓപ്ഷൻ ബി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക കേട്ടോ. അടുത്തത് അറുപത്തിയൊന്ന്, വൈറ്റമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ ലഭിക്കുന്ന ഉണ്ടാകുന്ന രോഗം. വൈറ്റമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു രോഗം ഏതാണ്? ഏതാണ് അറുപത്തൊന്ന് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? നിശാന്തതയാണ് കേട്ടോ. ഏതാണ്? നിശാന്തതയാണ്. താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗമല്ലാത്തത് ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഒരു ജീവിതശൈലി രോഗം അല്ലാത്തത് ഏത്? ഏതാണ്? ഹീമോഫീലിയ ആണ്. ഫാറ്റി ലിവർ, പക്ഷാഘാതം, പ്രമേഹം ഒക്കെ എന്താണ്? ഒരു ജീവിതശൈലി രോഗം ആണ്. നിശബ്ദ വസന്തം, അതായത് സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. ഈ സൈലന്റ് സ്പ്രിങ്സ് ഒരുപാട് തവണ പ്രീവിയസ് ഇയർ ചോദിച്ചു കണ്ടിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. നിശബ്ദ വസന്തം അല്ലെങ്കിൽ സൈലന്റ് സ്പ്രിങ്സ് ആരാണ് എഴുതിയത്? അല്ലെങ്കിൽ റേച്ചൽ കാഴ്സന്റെ വളരെ പ്രശസ്തമായ പുസ്തകം ഏതാണ്? ഡി ഡി ടിക്ക് അമേരിക്ക ഡി ഡി ടി നിരോധിക്കാൻ കാരണമായ പുസ്തകം ഏത്? അങ്ങനെ പല രീതിയിൽ ഈ ഒരു ചോദ്യം ചോദിക്കാറുണ്ട് P S C. P S സിയുടെ ഇഷ്ടപ്പെട്ടൊരു ചോദ്യമാണ്. നൂറ് ചോദ്യ പേപ്പർ എടുത്ത് നോക്കുവാണെങ്കിൽ അതിനകത്ത് നമുക്കൊരു എഴുപത് ചോദ്യ പേപ്പറിൽ ഈ ഒരു ചോദ്യം കാണാം. അത്ര എന്താണ് എപ്പോഴും കോമൺ ആയിട്ട് ചോദിക്കുന്ന പി എസ് സിയുടെ ഒരു ചോദ്യം കൂടിയാണ് കേട്ടോ. നിശബ്ദ വസന്തം, സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് റേച്ചൽ കാഴ്സൺ ആണ് കേട്ടോ. മറക്കരുത്, ഇമ്പോർട്ടന്റ് ആണ്. റേച്ചൽ കാഴ്സൺ ഈ പുസ്തകം കാരണം സൈലന്റ് സ്പ്രിംഗ് എന്ന് പറയുന്ന ഈ പുസ്തകത്തിന് അമേരിക്കൻ ഡി ഡി ടി നിരോധിച്ചിട്ടുണ്ട് ഈ ഒരു പുസ്തകത്തിന്റെ എഴുതിയത് മൂലം കേട്ടോ. അത്രയ്ക്ക് എന്താണ് ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പുസ്തകം കൂടിയാണ് റേച്ചൽ കാഴ്സന്റെ നിശബ്ദ വസന്തം അല്ലെങ്കിൽ സൈലന്റ് സ്പ്രിംഗ് എന്ന് പറയുന്ന പുസ്തകം. താഴെ പറയുന്നവയിൽ വന്യജീവി സങ്കേതത്തിന് ഉദാഹരണം. താഴെ കൊടുത്തിരിക്കുന്ന വന്യജീവി സങ്കേതത്തിന് ഉദാഹരണമാണ് ഏത്? പെരിയാറ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമുള്ള പദാർത്ഥം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം ഏതാണ്? അറുപത്തി അഞ്ച് റൈറ്റ് ആൻസർ ഏത് വരും? ഏതാ? നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ, ഇനാമലാണ്. ഏതിനും ശ്വേത രക്താണുക്കളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ചാണ് എയ്ഡ്സിന് കാരണമായ എച്ച് ഐ വി വൈറസ് പെരുകുന്നത്? ഏതിനം ശ്വേതരക്താണുക്കളുടെ ജനിതക വൈറസ് സംവിധാനം ഉപയോഗിച്ചാണ് എയ്ഡ്സിന് കാരണമായ എച്ച് ഐ വി വൈറസ് പെരുകുന്നത്? ഏതാണ് അറുപത്തി ആറ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ സി ലിംഫോസൈറ്റ് ആണ്. മനുഷ്യ ശരീരത്തിൽ യുറേ യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത്, മനുഷ്യ ശരീരത്തിൽ യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് എവിടെയാണ്? അറുപത്തേഴ് റൈറ്റ് ആൻസർ ഏത് വരും? അടയാളപ്പെടുത്തിയോ? ഏതാ? കരളാണ് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ഇപ്പൊ ആരെങ്കിലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും ഒന്ന് കമന്റ് ചെയ്തുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ എത്ര മാർക്ക് കിട്ടിയെന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ടെൻത്ത് പ്രിലിംസിന്റെ complete study material, science, physical science, അതുപോലെ തന്നെ മാത്സ്, നമ്മുടെ പൊതുവിജ്ഞാനം, current affairs, S C R T, previous year set ഒക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുരുങ്ങിയ ദിവസം കൊണ്ട് ചോദ്യം ഉത്തരമായിട്ട് ഈസി ആയിട്ട് ഈ പോർഷൻസ് പഠിച്ചു പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പറിലോ സ്റ്റഡി മെറ്റീരിയൽസ് എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. നെക്സ്റ്റ് ചോദ്യം, കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിന്റെ ഇനം. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിന്റെ ഇനം ഏതാണ്? ഏതാണ്? പ്രിയങ്കയാണ്, പ്രിയങ്ക. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആഘോഷിച്ച വർഷം, അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആഘോഷിച്ച വർഷം ഏത്? അറുപത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദാരിദ്ര്യരും ദുർബലരുമായ കുടുംബാംഗങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം അനുവദിച്ച തുക. സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദരിദ്രരും ദുർബലരുമായ കുടുംബാംഗങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം അനുവദിച്ച തുക എത്രയാണ്? എഴുപത് റൈറ്റ് ആൻസർ അഞ്ചു ലക്ഷം രൂപയാണ് കേട്ടോ. എത്രയാണ്? അഞ്ചു ലക്ഷം രൂപ. അറിയാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ ഇപ്പൊ അങ്ങ് പഠിച്ചു പോക്കോളണം കേട്ടോ. അപകടത്തിൽ ഒരു വ്യക്തിയുടെ സെറിബെല്ലത്തിന് തകരാറ് സംഭവിച്ചു. ആ വ്യക്തിയെ എങ്ങനെ ബാധിക്കുന്നു? അപകടത്തിൽ വ്യക്തിയുടെ സെറിബെല്ലത്തിന് തകരാറ് സംഭവിച്ചു, ഇത് ആ വ്യക്തിയെ എങ്ങനെയായിരിക്കും ബാധിക്കുക? എങ്ങനെയാണ്? അറുപത്തി ഒന്ന് റൈറ്റ് ആൻസർ ശരീര തുലനില പാലിക്കപ്പെടുന്നില്ല. ശരീര തുലനനില പാലിക്കപ്പെടുന്നില്ല. ശരിയായ ജോഡി കണ്ടെത്തുക. ശരിയായ ജോഡി. ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമേ ഉപയോഗിച്ച് വാൾട്ടർ ജി റോസൻ ആണ് കേട്ടോ. ജൈവ വൈവിധ്യം പദം ആദ്യമേ ഉപയോഗിച്ച് വാൾട്ടർ ജി റോസൻ ആണെന്ന് ഓർക്കുക. Then അസ്ഥിയെ പൊതിഞ്ഞു കാണപ്പെടുന്ന സ്തരം, അസ്ഥിയെ പൊതിഞ്ഞു കാണപ്പെടുന്ന സ്തരം ഏതാണ്? അറുപത്തി മൂന്ന് റൈറ്റ് ആൻസർ ഏത് വരും? പെരിയോസ്റ്റിയമാണ് അസ്ഥിയെ പൊതിഞ്ഞു കാണപ്പെടുന്ന സ്തരം. മനുഷ്യ ശരീരത്തിന്റെ കുടൽ ഭിത്തിയിൽ വെച്ച് ചില ബാക്ടീരിയകൾക്ക് ഈ ജീവകം നിർമ്മിക്കാനും അതിനായി ഭക്ഷണത്തിലൂടെ ലഭിക്കേണ്ട ജീവകത്തിന്റെ അളവ് കുറഞ്ഞാലും അപര്യാപ്തത വരുന്നില്ല. ഇവിടെ പരാമർശിക്കപ്പെടുന്ന ജീവകം ഏതാണ്? മനുഷ്യ ശരീരത്തിൽ കുടൽ ഭിത്തിയിൽ വെച്ച് ചില ബാക്ടീരിയകൾ ഈ ജീവകം നിർമ്മിക്കാനാകും. അതിനാൽ ഭക്ഷണത്തിലൂടെ ലഭിക്കേണ്ട ജീവകത്തിന്റെ അളവ് നമുക്ക് കുറഞ്ഞാലും വലിയ രീതിയിൽ നമ്മളെ ഇത് ബാധിക്കില്ല. ഏതാണ് ആ ജീവകം? അപ്പോ ശരീരത്തിന്റെ കുടലിൽ വെച്ച് നിർമ്മിക്കപ്പെടുന്ന ജീവകം അല്ലെങ്കിൽ ഏതാണ് ആ വൈറ്റമിൻ എന്നാ ചോദിച്ചേക്കുന്നത്. അറുപത്തിനാല് റൈറ്റ് ആൻസർ ഏതാണ്? ജീവകം കെ ആണല്ലേ. തെങ്ങോലകളിലെ മഞ്ഞളിപ്പിന് കാരണം ഏത് മൂലകത്തിന്റെ കുറ കുറവാണ്? തെങ്ങോലകളിലെ മഞ്ഞളിപ്പിന് കാരണം ഏത് മൂലകത്തിന്റെ കുറവാണ്? ഈ ചോദ്യം psc ആൻസർ ചെയ്തിട്ടുള്ള ചോദ്യമാണ് കേട്ടോ.
ജന്തുജന്യ രോഗമായ മഞ്ഞപ്പനി പരത്തുന്ന രോഗാണു, ജന്തുജന്യ രോഗമായ മഞ്ഞപ്പനി പരത്തുന്ന രോഗാണു ഏതാണ്? അറുപത്തി ആറ് right answer option B virus ആണ്, വൈറസ്. Then അറുപത്തി ഏഴാമത് ചോദ്യം psc cancel ചെയ്തിട്ടുള്ള ചോദ്യമാണ് കേട്ടോ, അറുപത്തിയേഴ്. Then അറുപത്തിയെട്ട്, ഒരു കേരള സർക്കാരിന്റെ കീഴിലുള്ള സാമൂഹ്യ നീതി വകുപ്പിൽ ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതി. കേരള സർക്കാരിന്റെ കീഴിലുള്ള സാമൂഹ്യ നീതി വകുപ്പിൽ ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതി ഏത്? അറുപത്തിയെട്ട് റൈറ്റ് ആൻസർ വയോമധുരമാണ് കേട്ടോ. സർക്കാരിന്റെ മുഴുവൻ പദ്ധതികളും, കേരളത്തിൽ സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള മുഴുവൻ പദ്ധതികളെ കുറിച്ച് ഓൾറെഡി നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്ന വീഡിയോ കണ്ടു നോക്കാത്തവരാണെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. പദ്ധതികളിൽ നിന്ന് ഒന്ന് രണ്ട് പദ്ധതികളൊക്കെ എന്തായാലും മസ്റ്റ് ആയിട്ടും ചോദിക്കുക. അപ്പൊ ആ പദ്ധതി ആ പദ്ധതികളൊന്നും പഠിച്ചു വെക്കുക കേട്ടോ. നെക്സ്റ്റ്, കേരള ജൈ സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ആസ്ഥാനം. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ആസ്ഥാനം ഏതാണ്? അറുപത്തി ഒമ്പത് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടയാളപ്പെടുത്തിയോ? ഏതാ? ഓപ്ഷൻ സി തിരുവനന്തപുരമാണ് കേട്ടോ. കാർഡിയോളജി ഏത് അവയവത്തിന്റെ തകരാറുകൾ കൈകാര്യം ചെയ്യുന്ന വൈദ്യശാസ്ത്ര ശാഖയാണ്? കാർഡിയോളജി ഏത് അവയവത്തിന്റെ തകരാറുകൾ കൈകാര്യം ചെയ്യുന്ന വൈദ്യശാസ്ത്ര ശാഖയാണ്? എഴുപത് റൈറ്റ് ആൻസർ ഏത് വരും? ഹൃദയമാണ് കേട്ടോ. ഏതാണ്? ഹൃദയമാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മള് ടെൻത്ത് പ്രിലിംസിന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഒരു mock test ആണ് കേട്ടോ ചെയ്ത് നോക്കിയത്. ഈ മോക്ക് ടെസ്റ്റില് സയൻസിൽ നിന്നുള്ള ഭാഗങ്ങൾ, സയൻസിലെ